ചളിയായതുകൊണ്ട് അങ്ങോട്ട് കയറാത്തതാണ്. കാലിലെല്ലാം ചളിയാ.
നമസ്കാരം. വയനാടിന്റെ രണ്ട് ഗ്രാമങ്ങളെ തകർത്തെറിഞ്ഞുകൊണ്ടുണ്ടായ ഉരുൾപൊട്ടലിൽ കേരളം ഒന്നടങ്കം വിറങ്ങലിച്ചു നിൽക്കുന്നു. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ മഹാദുരന്തങ്ങളിൽ ഒന്നായിട്ട് മാറുന്നു വയനാട്ടിലെ ഉരുൾപൊട്ടൽ. രണ്ട് ഗ്രാമങ്ങളാണ് ഒഴുകി ഒലിച്ചു പോയിരിക്കുന്നത്. 400-ലധികം പേർ മരിച്ചിട്ടുണ്ടാകും എന്നുള്ള നിഗമനത്തിൽ തന്നെ ഇരിക്കുന്നു. ഇപ്പോൾ അതിൻ്റെ കണക്കുകൾ ഏതാണ്ട് ശരിയായി വരുന്നു. ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടവരുടെ വികാരഭരിതമായ കരച്ചിലുകൾ മാത്രമാണ് എവിടെയും കേൾക്കാനുള്ളത്. കയ്യോ കാലോ നാവോ ചുണ്ടോ കഴുത്തറ്റ ശരീരമോ ഇതൊക്കെയാണ് മണ്ണിനടിയിൽ നിന്നും ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. മണ്ണിനടിയിൽ ചെളിയിൽ ഇനിയും പുതഞ്ഞ് ധാരാളം മനുഷ്യജീവനുകൾ ഉണ്ട് എന്നുള്ള ഒരു വിശ്വാസത്തിൽ തന്നെയാണ് കേന്ദ്രസേനയുടെയും മറ്റു രക്ഷാപ്രവർത്തകരുടെയും രക്ഷാപ്രവർത്തനം ഊർജിതമായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതു വിധേനയും അങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ അവരെ ഏതു വിധേനയും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനാകണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി തന്നെയാണ് അവരൊക്കെ കഷ്ടപ്പെട്ട് രാവും പകലും പ്രയത്നിച്ച് രക്ഷാദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ദുരന്തം നടന്ന് മൂന്നാം ദിവസമാണ് കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ വയനാട്ടിലേക്ക് എത്തുന്നത് എന്നുള്ളൊരു പ്രത്യേകത കൂടി ഇന്നുണ്ടായി. വയനാട്ടിലെ വിവിധ ക്യാമ്പുകൾ മുഖ്യമന്ത്രി സന്ദർശിക്കുകയുണ്ടായി. ഓരോരുത്തരും മുഖ്യമന്ത്രിയെ കണ്ട് തങ്ങളുടെ ദുരിതങ്ങളും ദുഃഖങ്ങളും വിളിച്ചു പറയുന്നുണ്ടായി. എന്നാൽ മുഖ്യമന്ത്രി വയനാട്ടിലെ ഒരു ദുരിതാശ്വാസ ക്യാമ്പിൽ എത്തിയപ്പോഴുണ്ടായ ഒരു പ്രവൃത്തി, മുഖ്യമന്ത്രിയുടെ ഒരു പ്രവൃത്തി സാംസ്കാരിക കേരളത്തിന് ഏറ്റവും കൂടുതൽ ഞെട്ടലുണ്ടാക്കി. അതായത് വയനാട്ടിൽ ഉരുൾപൊട്ടി ഉണ്ടാക്കിയ ദുരന്തത്തെക്കാൾ വലിയ ദുരന്തമായിരുന്നു മുഖ്യമന്ത്രിയുടെ ആ പ്രവൃത്തി. ജീവിതവും ജീവനും നഷ്ടപ്പെട്ട മരവിച്ച് നിൽക്കുന്ന വയനാട്ടിലേക്കാണ് മുഖ്യമന്ത്രി എത്തിയിരിക്കുന്നത്. ദുരിതാശ്വാസ ക്യാമ്പിൽ ഇനി എന്ത് ചെയ്യേണ്ടു, അടുത്തത് ഇനി എന്താണ്, എങ്ങോട്ട് പോകേണ്ടു, എങ്ങനെയാണ് ഇനി ജീവിക്കുക എന്നുള്ള ഒരു വേദനയിൽ കഴിയുന്ന ആളുകൾ, അതായത് ഉറ്റവരും ഉടയവരും കാണുന്നില്ല, പലരെയും കണ്ടുകിട്ടിയിട്ടില്ല, കണ്ടുകിട്ടിയവരാവട്ടെ മരണത്തിന് വഴിപ്പെട്ടവർ തന്നെയായിരുന്നു. അതായത് ആരുമില്ലാതെ പകച്ചു നിൽക്കുന്ന ഒരുപാട് ജീവൻ, ഈ ജീവനുകൾക്ക് ഇനി എങ്ങനെയാണ് ഒരു ജീവിതം സാധ്യമാക്കുക എന്നുള്ള ആശങ്കയിൽ കഴിയുന്ന ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് എത്തിയ മുഖ്യമന്ത്രി ഇവരെ തൊട്ട് തലോടി ഒപ്പം ഞങ്ങളുണ്ട്, സർക്കാരുണ്ട് എന്ന് പറയുന്നത് കാഴ്ചയല്ല നമ്മൾ കണ്ടത്. എൻ്റെ കാലിൽ ചെളി പറ്റിയിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ അകത്തേക്ക് വരുന്നില്ല എന്ന് മുഖ്യമന്ത്രി ദുരിതാശ്വാസ ക്യാമ്പിന് പുറത്തു നിന്ന് അകത്തുള്ളവരെ നോക്കി വിളിച്ചു പറയുന്നു, കൈപൊക്കി കാണിച്ച് വിളിച്ചു പറയുന്നു. എത്രത്തോളമാണ് ആ മുഖ്യമന്ത്രിയുടെ ഒരു ആർജവം എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും എന്നാണ് ഇത് കണ്ട എല്ലാ കേരളീയനും മനസ്സിലായത്. മുഖ്യമന്ത്രിയുടെ ഷൂസിൽ ചെളി പറ്റിയിട്ടുണ്ടെങ്കിൽ മുഖ്യമന്ത്രിക്ക് ഒരു ബക്കറ്റ് വെള്ളം ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്ന് വാങ്ങി കാല് കഴുകിയതിനു ശേഷം ആ ദുരിതാശ്വാസ ക്യാമ്പിൽ അനങ്ങാതെ കിടക്കുന്ന ആളുകൾക്കരികിലേക്ക്, സർവ്വതും നഷ്ടപ്പെട്ട് പ്രതീക്ഷയറ്റ് കിടക്കുന്ന ആളുകൾക്കിടയിലേക്ക് മുഖ്യമന്ത്രിക്ക് എന്തുകൊണ്ട് കയറി ചെല്ലാൻ പറ്റിയില്ല? ഒരു ബക്കറ്റ് വെള്ളം വാങ്ങിച്ച് തന്റെ കാല് കഴുകിയിട്ട് ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് കടന്നു ചെന്നിട്ട് കുട്ടികളും വൃദ്ധരും അടക്കം ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട ആളുകളെ ഒന്ന് തൊട്ട് തലോടി വിഷമിക്കേണ്ട, വന്ന ദുരന്തത്തിൽ ഞങ്ങളൊപ്പമുണ്ട്, സർക്കാർ ഒപ്പമുണ്ട് എന്ന് എന്തുകൊണ്ടാണ് ഈ മുഖ്യമന്ത്രിക്ക് പറയാൻ സാധിക്കാതെ പോകുന്നത്? ഇവിടെയാണ് കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി മനുഷ്യത്വരഹിതമായി പെരുമാറുന്നു എന്ന് അദ്ദേഹത്തിന്റെ പ്രതിയോഗികൾ വരെ എടുത്തു പറയുന്നത്. ഇതിൽ അത്ഭുതമില്ല എന്ന് തന്നെയാണ് ഈ ഒരു പ്രവൃത്തി കണ്ടവർ മനസ്സിലാക്കേണ്ടത്. ഞങ്ങളെ കാണാൻ ദുരിതാശ്വാസ ക്യാമ്പിൽ ഞങ്ങളുടെ മുഖ്യമന്ത്രി എത്തിയിരിക്കുന്നു എന്നുള്ള ആവേശത്തോടു കൂടി പലരും അവിടെ എഴുന്നേറ്റ് നിൽക്കുന്നു. മുഖ്യമന്ത്രി അടുത്തേക്ക് വരും, അകത്തേക്ക് വരും, ഞങ്ങളെ സമാശ്വസിപ്പിക്കും, ഞങ്ങളുടെ പരാതികൾ കേൾക്കും, എന്താണ് ഞങ്ങൾക്ക് വേണ്ടതെന്ന് അദ്ദേഹം ചോദിച്ചറിയും എന്നൊക്കെ ധരിച്ച് പ്രതീക്ഷിച്ച് കാത്തിരുന്ന അവസാന പ്രതീക്ഷയും അറ്റ് കാത്തിരിക്കുന്ന, കരയാൻ കണ്ണുനീർ പോലും അവശേഷിച്ചിട്ടില്ലാത്ത ദുരന്തങ്ങളുടെ ബാക്കി പത്രങ്ങളായ ആളുകളെ കണ്ടപ്പോൾ മുഖ്യമന്ത്രി തന്റെ കാലിൽ ചെളിയുണ്ട് എന്ന് വിളിച്ചു പറഞ്ഞിരിക്കുന്നു, കൈപൊക്കി കാണിച്ചിട്ട്, അതുകൊണ്ട് ഞാൻ അകത്തേക്ക് വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് മിനിറ്റുകൾ മാത്രം അവിടെ നിന്നിട്ട് തന്റെ കാറിൽ കയറി പോകുന്ന കാഴ്ചയാണ് സാംസ്കാരിക കേരളം കണ്ടത്, കണ്ട് ഞെട്ടിയത്. വയനാട്ടിൽ ഉണ്ടായ ദുരന്തത്തെക്കാൾ വലിയ ദുരന്തമായിരുന്നു മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായ ഈ പ്രവൃത്തി എന്ന് തന്നെയാണ് സാംസ്കാരിക കേരളം ഇപ്പോൾ ഒരേ സ്വരത്തിൽ പറയുന്നത്, പ്രതിപക്ഷ കക്ഷികളും പറയുന്നത്. എന്ത് സമാധാനമാണ് മുഖ്യമന്ത്രിക്കും ഭരണപക്ഷത്തിനും ഇതിന് നൽകാനുള്ളത്? എന്ത് നിർവചനമാണ് ഇതിൽ നൽകാനുള്ളത്? മുഖ്യമന്ത്രി ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് എത്തുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായും സമാശ്വാസമായി തന്നെയായിരിക്കും മുഖ്യമന്ത്രി കടന്നു വരിക. ഒരു വാക്ക്, ഒരു നല്ല വാക്ക്, ഒരു തൊട്ട് തലോടൽ, സാരമില്ല, പോട്ടെ, നമ്മളുണ്ട് കൂടെ, വന്നതെല്ലാം വന്നു, ഇനിയും നമ്മൾ കൂടെയുണ്ട്, എല്ലാവരും നമ്മൾ ഒരുമിച്ച്, കേരളീയർ നമ്മൾ ഒരുമിച്ച് നിൽക്കും, നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്, മുഖ്യമന്ത്രിയുണ്ട്, സർക്കാരുണ്ട്, ഈ ജനങ്ങൾ മുഴുവനുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ ഒരു വാക്കെങ്കിലും അവരെ തൊട്ടു തലോടി, കുട്ടികളെ തൊട്ടു തലോടി, വൃദ്ധരായ മാതാപിതാക്കളെ തൊട്ടു തലോടി, അവശരായി കിടക്കുന്ന ആളുകളെ തൊട്ടു തലോടി പറയുവാൻ എന്തുകൊണ്ട് മുഖ്യമന്ത്രിക്ക് സാധിച്ചില്ല? മുഖ്യമന്ത്രിക്ക് ഒരു ബക്കറ്റ് വെള്ളം അവിടുന്ന് വാങ്ങി കാല് കഴുകി അകത്തേക്ക് കയറാൻ സാധിക്കാതെ പോയത് എന്തുകൊണ്ടാണ്? ഇത്രയും മനുഷ്യത്വമില്ലാതെ ഇങ്ങനെ മരവിച്ച് നിൽക്കുന്ന മനുഷ്യരുടെ മുമ്പിൽ നിന്ന് കൈപൊക്കി കാണിച്ചുകൊണ്ട് എന്റെ കാലിൽ ചെളിയാണ്, ഞാൻ അകത്തേക്ക് വരുന്നില്ല എന്ന് പറയാൻ കേരളത്തിലെ മുഖ്യമന്ത്രിയായ പിണറായി വിജയന് മാത്രമേ സാധിക്കൂ എന്നാണ് ഇപ്പോൾ പ്രതിപക്ഷ കക്ഷികളടക്കം ആരോപണം ഉയർത്തുന്നത്. അത് ശരിയാണ് എന്ന് വേണം മുഖ്യമന്ത്രിയുടെ ഈ പെരുമാറ്റം കാണുമ്പോൾ മനസ്സിലാക്കേണ്ടത്. ഇനി ഞങ്ങൾക്ക് ആരാണ് ഒരു പ്രതീക്ഷയുള്ളത് എന്നാണ് ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്ന ഹതാശരായ ആളുകൾ പരസ്പരം മുഖത്തോട് മുഖം നോക്കി പറയാതെ പറയുന്നത്. ഇവരുടെ ഹൃദയവികാരങ്ങൾ കണ്ടറിയാൻ സാധിക്കാതെ പോയ മുഖ്യമന്ത്രി തീർത്തും അക്ഷന്തവ്യമായ ഒരു തെറ്റ് തന്നെയാണ് ഇന്ന് മേപ്പാടി ദുരിതാശ്വാസ ക്യാമ്പിൽ നടത്തിയത് എന്ന് തന്നെയാണ് കണ്ടറിയാൻ സാധിക്കുന്നത്. ഇതിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്ത് സമാധാനമാണ് പറയുക? എന്ത് നിർവചനമാണ് കൊടുക്കുക? ഒരു ബക്കറ്റ് വെള്ളം വാങ്ങി കാല് കഴുകാൻ പോലും ദുരിതാശ്വാസ ക്യാമ്പിൽ വെള്ളമുണ്ടായിരുന്നില്ലേ എന്നാണ് ഇപ്പോൾ ചോദിക്കുന്നത് പലരും. അതോ ആ ഒരു ബക്കറ്റ് വെള്ളം പോലും നഷ്ടപ്പെടുത്തണ്ട എന്നുള്ള കരുതൽ കൊണ്ടാണോ മുഖ്യമന്ത്രി അങ്ങനെ ചെയ്യാതിരുന്നത് എന്നൊക്കെയാണ് പരിഹാസ ദ്യോതകമായി ഇപ്പോൾ പലരും സോഷ്യൽ മീഡിയയിൽ വന്ന് കമന്റ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രിയുടെ ഈ പ്രവൃത്തി ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിഞ്ഞ ആളുകളെ പോലെ തന്നെ കേരളീയരെയും വിഷമിപ്പിച്ചിരിക്കുന്നു എന്ന് എടുത്തു പറയാതെ വയ്യ. ഇത് വലിയൊരു ദുരന്തം കഴിഞ്ഞെത്തിയ ആളുകൾക്ക് അതിലും വലിയ ഒരു മനസ്താപമായി മാറിയിരിക്കുന്നു എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ടത്.
ചളിയായതുകൊണ്ട് അങ്ങോട്ട് കയറാത്തതാണ്.
കാലിലെല്ലാം ചളിയാ.